എന്താടി ഈ രൗദ്രഭാവം എന്താ അറിയോ? എനിക്കൊരു സാധനം ഞാൻ ഭക്ഷണം ഒരു സാധനം ഉണ്ടാക്കി കൊടുത്തിട്ട് വെറൈറ്റി സാധനം കഴിക്കാനേ. അപ്പം അത് ഞാൻ കൊണ്ടു കൊടുത്ത് ഞാൻ അതിനൊരു ശകലം പിച്ചി ദേ ഇതുപോലെ ഇങ്ങനെ കാണിച്ച് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പിച്ചട്ടേ, എന്നിട്ടും പിച്ചത്തില്ല.
എന്നിട്ട് വേണ്ട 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 വേണ്ട,
വീഡിയോ ഞാൻ ഇച്ചിരി എടുത്ത് കഴിച്ചു, ഇച്ചിരി പിച്ചിട്ട് കാണിക്കാം ഞാൻ.
ഞാൻ വിറ്റണ്ട.
അത് ഇത്രയും ഇങ്ങനെ പിച്ച്, ഞാൻ ഇങ്ങനെ ഇത്രയും പിച്ചുള്ളൂ, ഇത്രയും ആ സാധനം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്.
ഞാൻ തിന്നാ.
എന്റെ പൊന്നേ,
ഓ, അപ്പോൾ അടിപൊളി സാധനം.
കൊള്ളാവോ? അടിപൊളിയാണോ? ഇച്ചിരി തരുവോ?
ലിജിക്ക് മാത്രമുള്ള സ്പെഷ്യലാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് കറിയൊക്കെ ഉണ്ട്. ലിജി, അതെ, ലിജിയാണെങ്കിൽ കറിയൊന്നും കഴിക്കത്തില്ല.
ഞങ്ങളിത് ഞങ്ങൾക്ക് വേണ്ടി ഒരെണ്ണം ഉണ്ടാക്കാൻ പോവാ.
അതുകൊണ്ട് സംഭവിച്ച മുട്ടയ്ക്കകത്ത് ഒരു വെറൈറ്റി ആയിട്ടൊരു സാധനം പിടിച്ചു കേട്ടോ.
അതെ
മുട്ടയ്ക്കകത്ത് അപ്പത്തിനകത്ത് മുട്ട വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി സാധനം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രാവിലെ പരിപാടി എന്ന് വെച്ചാൽ അമ്മയും അച്ഛനും രാവിലെ ഇവിടെ ഇല്ല. അമ്മയും അച്ഛനോട് ഹോസ്പിറ്റലിൽ പോയി. അമ്മയ്ക്ക് ചെറിയ കൈവേദനയും പ്രശ്നങ്ങളും പിന്നെ ESR അതൊക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ പോകണം. അപ്പോൾ കൊല്ലത്തെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോയേക്കുന്നത്. അപ്പം അച്ഛനും കൂടെ പോയിട്ടുണ്ട്. അച്ഛനിനി ഒരുപാട് നാളത്തേക്ക് പണിയൊന്നുമില്ല. കയ്യിലെ കക്കയൊക്കെ തീർന്ന്, അപ്പോൾ അതുകൊണ്ട് പണിയൊന്നുമില്ല. അപ്പോൾ ഈ സാധനം അങ്ങനെ ഉണ്ടാക്കുന്നത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് കൊച്ചിൻ്റെ മുഖം ഫേസൊക്കെ മറച്ചിട്ട് ഇട്ടേക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ 2 വട്ടം വീഡിയോ ഇട്ടപ്പം 28/8 വീഡിയോ ഇട്ടപ്പം കോപ്പിറൈറ്റ് അടിച്ച് റിമൂവ് ആയിപ്പോയി. അവരെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അനുസരിച്ച് അവരെ ചൈൽഡ് പോളിസി ഉണ്ട്, US-ൻ്റെ ഒരു പോളിസി കേട്ടോ. അത് നമ്മൾ ആ പോളിസി വെച്ചിട്ടാണ് നമ്മുടെ ഇവിടെ ഇന്ത്യയിലും വർക്ക് ചെയ്യുന്നത്. ആ പോളിസി വെച്ച് കുഞ്ഞുങ്ങളുടെ വീഡിയോ ഇടാൻ പാടില്ല. പക്ഷേ ഒരുപാട് പേര് കുഞ്ഞുങ്ങളുടെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അത് റിവ്യൂവിന് പോയതിന് ശേഷമാണ് കേട്ടോ. അങ്ങനെ പോയിട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ റിവ്യൂവിന് കൊടുത്തിരിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ഫേസൊക്കെ മറക്കി ഇടാൻ പറ്റുള്ളൂ. അത് വേറെ കാര്യം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്നത്തെ ഞങ്ങളുടെ രാവിലത്തെ കുറച്ച് പരിപാടികളാണ്. ഞാനും ബാബയും കൂടെ ചൂണ്ടയിട്ട് ഇട്ടോ അപ്പം ഇട്ടോ ആ ചൂണ്ടയിട്ട് മീനെ പിടിക്കാൻ പോവാം. എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ ലിജി, സെയിൽ ചെയ്യാൻ വേണ്ടി പോവാണ് ഞങ്ങൾ ചൂണ്ടയിട്ട് മീൻ പിടിച്ച്. അപ്പോൾ നമ്മുടെ അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സംഭവം. അപ്പം ഉണ്ടാക്കാൻ പോവാം. അപ്പം അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതിനകത്തോട്ട് ചില
അതെ, നമ്മുടെ അപ്പച്ചട്ടി എല്ലാ സാധനവും ഇവിടെ കോഴിക്കോട് വീട്ടിലിരിക്കും കേട്ടോ.
ആ അതെ
വീട്ടില് ഒഴിഞ്ഞു, അപ്പൊ അപ്പുറം ചേട്ടൻ എടുത്തോണ്ട് പോയി.
അതെ സൈറ്റിൻ്റെ അങ്ങ് ഇരിക്കാം.
അതെ, അപ്പൊ ഇതിലാ നമ്മൾ അപ്പം ചുടുന്നത്. ഇത് മൂടി വെക്കാം.
പിന്നെ അത് അതിനകത്തുണ്ട് ദോശ കിട്ടണം കേട്ടോ.
പക്ഷെ ഇതിൻ്റെ അകത്ത് ചുട്ടാ എന്താ, പക്ഷെ നമ്മൾ കുറേ നാളെ ഉപയോഗിക്കാതിരിക്കുന്നോണ്ടേ ഇത് കല്ലല്ലേ, ഇതിൻ്റെ അകത്ത് എണ്ണയൊക്കെ പരട്ടി അടി പിടിക്കും.
ആ, അടി പിടിക്കും, അടി പിടിക്കും.
എണ്ണ പുരട്ടി എപ്പോഴും യൂസ് ചെയ്താലേ പറ്റുള്ളൂ.
അതെ.
പക്ഷെ ഇത് ഇന്നലെ രാത്രി അമ്മ എണ്ണ വഴറ്റി ചൂടാക്കി വെച്ച് കുറേ നേരം ചൂടാക്കിയിട്ട് വെച്ചതാണ്.
അപ്പം ആ അതെ, ആ അതെ, അല്ല പിന്നെ ഇതേണ്ടേ അപ്പം പപ്പടത്തിൻ്റെ കൂട്ടത്തിൽ ഇതുണ്ട്, പീസ് കറി, ഗ്രീൻ പീസ് കറി ഉണ്ട്.
അപ്പോൾ ഇത് പിന്നെ അടുക്കി പിടിക്കൂല. അപ്പോൾ ഇത് അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച കുറേ അപ്പത്തേ
പിന്നെ ഡെയിലി 2 മുട്ട കഴിക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഭയങ്കര ഗുണമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിത് ഓംലെറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ലിജിക്ക് രാവിലെ മുട്ട കൊടുക്കാനായിട്ട് അപ്പത്തിനകത്ത് ഇതേ സംഭവം ചെയ്യാൻ പോവാം. ഞാൻ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇച്ചിരൂടെ ആവണ്ടേ, കുറച്ചിട്ടിട്ടെ.
ഇച്ചിരി കൂടെ ആവണം, കുറച്ചുകൂടെ വെന്തിട്ട് നമുക്ക് ഇതൊരു കോഴിക്കോട് സ്പെഷ്യൽ കേട്ടോ. ഈ ഭക്ഷണങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു വെറൈറ്റി ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിനില്ലേ കോഴിക്കോട്.
കോഴിക്കോടാ.
സംഭവം ഞങ്ങളിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയുള്ളൂ. നമ്മൾ കോഴിക്കോട് നിൽക്കുന്ന സമയത്ത് നമ്മളവിടുന്ന് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിലെ ചേച്ചി ഇതാണെങ്കിൽ പറഞ്ഞത്, ഇതാണ് ഉണ്ടാക്കി നോക്കുക, അപ്പം നല്ല ടേസ്റ്റായിരിക്കും, പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും, ടേസ്റ്റായിരിക്കും എന്ന് ഉണ്ടോ. ചേച്ചി ഇതേ അപ്പം കഴിക്കുന്നുണ്ട്. അപ്പം മുട്ടയും കിട്ടി, അപ്പവും കിട്ടി. വേണേൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്താൽ ഒരു വെറൈറ്റി നല്ല മധുരമുള്ള ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ലിജിക്ക് കൊടുക്കുന്നതുകൊണ്ട് പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. പഞ്ചസാര ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും അല്ല ലിജി? കുറച്ച് പഞ്ചസാര ഇടണോ? ആ, പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പഞ്ചസാര നമ്മൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് സംഭവം അത് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മുട്ട
അതെങ്ങനെയാണ് സംഭവം? ഒരു മിനിറ്റ്. ആ
നിക്ക്, ഇവിടെ നിൽക്കാം, ഒഴിക്കട്ടെ. അങ്ങനെ വരും. എന്നിട്ട് ഇതും കറക്കുക.
കറക്കുക. തരാം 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 തരാം.
പുറത്തൊക്കെ പോകാൻ കുറച്ച്. ഓക്കെ, ഇനി
അപ്പം ഇതിൻ്റെ ഉണ്ണി ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചാൽ ഉള്ളൊക്കെ വേവും. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതൊന്ന് ആട്ടി കൊടുത്താൽ ഇതങ്ങ് പൊട്ടിയിട്ട് സ്പ്രെഡാവും അല്ലേ?
അതെ,
അപ്പോൾ അതാണ്.
നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് നോക്കാം.
അതെ, കുറച്ച്
നമ്മളധികം പഞ്ചസാര ഇവിടെ കഴിക്കാറില്ല, പക്ഷെ പഞ്ചസാര ഇട്ടാൽ ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞതുകൊണ്ട് ഇത് ചെയ്തല്ലോ.
പഞ്ചസാര എന്ത് പഞ്ചസാര ഇടണമെന്നാ ചേച്ചി പറഞ്ഞത്.
അതെ
കുറച്ച് പഞ്ചസാര കൂടെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക്, അപ്പം കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ, മുട്ട ഇഷ്ടമുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റി സാധനമാണ്.
അതെ,
ഞാൻ കോഴിക്കോട് വെച്ചേട്ടോ. അത് ഞാൻ പറയുകയാണെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാക്കാനായിട്ട് കോഴിക്കോടുകാർ ഒരുപാട് ശ്രമിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം നിന്നുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളെ കമ്പയർ ചെയ്ത് പറയുന്നത്. ഇപ്പോൾ എറണാകുളം ആയാലും കൊച്ചി ആയാലും എറണാകുളം ആയാലും തിരുവനന്തപുരം ആയാലും. ആ കുറച്ച് പഞ്ചസാര അത്രയും വേണോ? ആ വരുമോ വരുമോ. സ്പ്രെഡ് ചെയ്തിട്ടോ, സ്പ്രെഡ് ചെയ്തിട്ടോ. ആ മതി, മതിയായിരിക്കും.
ഇനി ഇളക്കുമ്പോൾ സെറ്റാവൂലേ? ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ടാലോ?
ഒന്നും ഇതായിട്ടില്ല, ഇനി ആയി വരുന്നുണ്ട് കണ്ടോ.
ആ അതേ വരുന്നു കണ്ടോ, ഇതിങ്ങനെ സംഭവം നാട്ടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത് ചെല്ലും. അവരവരവരിതായിരുന്നു കണ്ടോ. ഒന്നുകൂടെ വേണോ? അത് തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു.
ഓ സെറ്റ് ഉണ്ടോ? അപ്പത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്.
അടിപൊളി.
ഇനി ഒന്നുകൂടെ അടച്ചു വെക്കാം.
അതെ, ഒന്നുകൂടെ അടച്ചു വെച്ചാൽ സാധനം റെഡി അല്ലേ?
അതെ
അപ്പോൾ ആ പഞ്ചസാര എല്ലാം സ്പ്രെഡായിട്ടുണ്ട് അല്ലേ?
അതെ,
പഞ്ചസാര എല്ലാം നല്ലോണം സ്പ്രെഡാവുകയും ചെയ്ത് അപ്പം നല്ല രീതിയിൽ സ്പ്രെഡായിട്ടുണ്ട്.
ഒരു മിനിറ്റ് വെച്ചാൽ മതി. ഇത് അടച്ച് ഒരു മിനിറ്റ് വെക്കണ്ട, കുറച്ച്.
ഒരു മിനിറ്റ് വെക്കണ്ട. ഒരു നമ്മൾ ബുൾസയൊക്കെ കഴിക്കുന്നവരില്ലേ, അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഒരു ഹാഫ് കുക്ക്ഡ് അങ്ങനെ ചെയ്യാം.
ആ അതെ
അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതാവത്തില്ല, ഫുള്ള് ഇതാവില്ല. അപ്പോഴത്തേന് അപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് അല്ലേ?
അത് ശരിയാ. അപ്പം കുറച്ച് വെന്തിട്ട് ഒഴിക്കണം കേട്ടോ.
അതുകൊണ്ട് ആ അതെ, ഈ ഒരു ഹാഫ് ബോയിൽഡ് ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാൻ പറ്റിയ സാധനം കേട്ടോ.
ഉണ്ടോ?
മുട്ട ഇങ്ങനെ കഴിക്കുന്ന നല്ലൊരു വാട്ടി കഴിക്കുന്ന നല്ലതാണ്.
അതെ
നമ്മുടെ തൊണ്ടയിൽ കഫക്കെട്ട് അങ്ങനത്തുള്ള പ്രശ്നങ്ങളുള്ളവർക്കും നല്ലൊരു ഗുണമുള്ള സാധനം ഇത്.
അതെ.
ലിജി എന്തിനാ വിളിച്ചതെന്ന് നോക്കട്ടെ. എന്താ ലിജി, അപ്പം തീർന്നോ? അപ്പം വേണോ?
ആ,
ഇനി മുട്ടയില്ലടി, കറി വെച്ച് തരട്ടെ.
മുട്ട വേണം.
മുട്ട വേണോ? നോക്കട്ടെ.
അയ്യോ ഇല്ലല്ലോ മുട്ട. കറി വെച്ച് തരാവേ.
അതെ, വരുമോ വരുമോ വരുമോ?
ഇല്ല, തീർന്ന്.
നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ആ അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അതെ
നല്ല ഒരു ഗോൾഡൻ കളറിലേക്കൊക്കെ വരും സംഭവം. ഒരു വാക്സ് പോലെ ഒരു ഒരു അല്ല ഒരു ജെല്ലി ടൈപ്പായിട്ട് വരും, ജെല്ലി പോലത്തെ ടൈപ്പ് വരും.
അതെ അതെ,
അപ്പം അങ്ങ് എടുക്കാം, അത്ര. ഈ അപ്പം ചുരുണ്ട് വരുന്നുണ്ടല്ലോ, എടുത്തോ. ആ പ്ലേറ്റിലോട്ട് ലിജിയുടെ പ്ലേറ്റിൽ.
വലിച്ചു വെച്ചേക്കുമല്ലോ.
ലിജി അല്ലെങ്കിൽ ഒരപ്പം പോലും മര്യാദയ്ക്ക് കഴിക്കാത്ത ലിജിയാ.
അതെ,
ഒരപ്പം പോലും മര്യാദയ്ക്ക് കഴിക്കാത്ത ലിജിയാ. ഇപ്പം അപ്പം രണ്ടാമത് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വെറൈറ്റി ആയിട്ടത് സംഭവം കിട്ടില്ല, സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
അപ്പോൾ ദേ വെറൈറ്റി ഫുഡ്.
അയ്യോ സന്തോഷം.
ഓ അടിപൊളി റിച്ച് ഫുഡാ രാവിലെ ലിജി. റിച്ചോട് റിച്ച്. ടേസ്റ്റ് നോക്കട്ടെ ഞങ്ങളെല്ലാവരും. നാളെ ഇതൊക്കെ ഉണ്ടാക്കി തരാം, ഞങ്ങളൂടെ കഴിക്കട്ടെ.
നിങ്ങൾക്ക്
പതി എടുത്തോളാം.
വേണ്ട, ഞാൻ കുറച്ച് വേണ്ട, കഴിച്ചോ.
പതിയെത്തും.
വേണ്ട, കഴിച്ചോ. വേണ്ട, കഴിച്ചോ. വേണ്ട.
കഴിച്ചോടി. അപ്പൊ നമുക്കുള്ളത് രാവിലത്തെ മുട്ട ഓംലേറ്റും നമ്മുടെ കാപ്പിയും എടുത്തോണ്ട് പോവാം.
ചായ കട്ടൻ വേണോ അതോ കാപ്പി?
ആ കട്ട ഇട്ടായി, കട്ട ഇട്ടായി. നമ്മുടെ മുട്ട റെഡി ആയിട്ട് വരട്ടെ. റെഡി ഉണ്ടല്ലേ?
തമ്മേ
ഇത് വെച്ചാൽ കൊടുക്കുന്നില്ലേ? ആ ഇത് തോട്ട് കയ്യിലുണ്ട, കയ്യിലുണ്ടല്ല. ഇറങ്ങാം ഇറങ്ങ ഇറങ്ങ ഇറങ്ങാം.
ഞാനങ്ങ് ഇറങ്ങട്ടെ. പൊന്ന് സാധനത്തിന്റെ കാര്യം കണ്ടപ്പോ.
ഇതിനാണോ കറി വെക്കാൻ പറഞ്ഞേ?
ആ ഞാൻ പറഞ്ഞു കണ്ടു കിട്ടിയിട്ടുണ്ടെന്ന്.
ഒരു ഞണ്ട് നമുക്ക് ഉച്ചയ്ക്ക് കറിക്ക് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ വെച്ചിട്ട് പോയതാ. ഓ, ഇത് തോട് പൊട്ടിയതാ, തോട് പൊട്ടിയതാ. അവിടെ ഇതിനെ കൊടുക്കാനും പറ്റത്തില്ല കേട്ടോ, വലിയ ഞണ്ടാ. നമുക്ക് കറിക്ക് ഇനി അടുത്ത കറിയുടെ പരിപാടി കേട്ടോ. ചേടാ, കടിച്ചു പിടിച്ചേക്കൊള്ളാം. വിടത്തില്ല, വിടത്തില്ല. വിട്ട് കുറച്ചുകൂടെ വിടാണ്ടേ. വിടാ, വിട്ടട്ടാ വിട്ടട്ടാ വിട്ടട്ടാ.
ആള് ഭയങ്കര ഡേഞ്ചറാ.
പിടിക്കുന്നുണ്ടോ? ഇല്ല, കാല് കയറി.
എവിടെ തോട് പൊട്ടിക്കുന്നത്? പുറകിലല്ലേ?
ഇതാ കുരുങ്ങിയേക്കുന്ന കറി, നൂല് കയറി കുരുങ്ങി.
ഉം ഉം.
ഇതുണ്ടോ, ഇവിടെ ഉണ്ടോ?
ആ.
തോടെ കുത്തുണ്ടോ? ആരോ കുത്തിയിട്ട് വിട്ടതാ.
ഉം.
ഈ കുത്തി പിടിക്കുന്ന ഞണ്ടിനെ കുത്തി പിടിക്കുന്നവരുണ്ട്.
ഉം ഉം.
കമ്പിയുണ്ട്, ചൂണ്ട പോലെ ഉള്ള.
ആ. ഉം. എന്തോ പിടിച്ചോ നോക്കി.
സൂക്ഷിച്ച് നോക്കണം കേട്ടോ.
ഉം.
ഇനി അവനൊന്നും ചെയ്യാൻ പറ്റില്ല.
തലയ്ക്ക് പിടിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ?
ഈ മേളിൽ പിടിച്ചു കഴിഞ്ഞാലേ, മേളിൽ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ പിടിക്കണം, ഞണ്ടിനെ പിടിക്കണ്ടേ.
ആ. ഉം.
ഇവിടെ ആദ്യം ലോക്ക് ചെയ്യണം.
ഉം.
ഇല്ലാതെ ഈ കാലിൽ ബലം പിടിക്കുന്നു.
ഉം.
ഈ രണ്ട് കാലിലൂടെ പിടിച്ചാൽ പിന്നെ അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
എന്നിട്ട് ഇങ്ങനെ പിടിക്കണം.
ഉം.
ഇങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ട് തള്ളവിരലും ഇങ്ങനെ വെച്ച് ആദ്യം ഒരു കൈ ഇങ്ങനെ വെച്ച്, ഈ രണ്ട് കൈ ഒരുപോലെ വെക്കണം.
ഉം.
പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൈ വിട്ടു പോരുത്.
ഉം.
വിട്ടുപോയ പ്രശ്നം എന്താ വെച്ചാൽ കയറി ഒരു കടിയും കടിക്കും. ഇത്രയും വലിയ കാലിന് കടിക്കാനുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്.
ദമ്മേ, അത് കത്തി പിടിച്ചേക്കണോണ്ടാ ഞാനത് പൊക്കിക്കൊണ്ട് വരുവാ ഏട്ടായി.
പിന്നെ ഇങ്ങനെ പിടിക്കണം. അല്ല, ഇങ്ങനെ പിടിച്ചിട്ട് ഓ ഭയങ്കര പോറാട്ടോ. ഓ ഓ ഓ ഓ വിടുന്നില്ല കേട്ടോ, ഇരുമ്പിനകത്താണ് പിടിച്ചേക്കുന്നത്.
ഓ.
എന്നിട്ടാണ് ഈ പിടുത്തം. ഇനി ഇവന് വേറൊരു മുള്ളുണ്ട്, അത് വെച്ച് നമ്മളെ കുത്തും. ദാ ഇവിടെ ഒരു മുള്ളുണ്ട്, ഈ കാണുന്ന മുള്ളുണ്ടോ?
ഉം ഉം ഉം.
ഇവിടെ ഇവിടെ ഈ മുള്ളു വെച്ച് കുത്തും.
ഉം.
പിന്നെ നമുക്കിങ്ങനെ കറിയൊക്കെ അരച്ചു വെച്ചിട്ടാ ഞണ്ടിനെ വൃത്തിയാക്കാം അവള്.
ആ, ഇനി ഞാൻ പൊട്ടിച്ചോളാം, കുഴപ്പമില്ല.
ഇല്ല, ഞണ്ടിനെ ഇല്ലോ.
ആ, കാരണം ആ രണ്ട് കാല് പോയി കഴിഞ്ഞാൽ പിന്നെ കടിക്കുകയല്ലോ. എന്നാലും ഒരു പേടി. കാല് മാത്രം ഒന്ന് പൊട്ടിച്ചു വെച്ചേരാ, ആ ഉള്ളു പൊട്ടിക്കണ്ട.
എത്ര ഉണ്ടെന്ന് നോക്കാം ഞണ്ട്.
ഇറങ്ങി ഓടുവേ.
അര കിലോ എടുത്ത്.
അര കിലോ, അര കിലോയ്ക്ക് ഇച്ചിരി കൂടെ കുറവുള്ളൂ. കാലൊടിച്ചു.
വെള്ളം പോന്നു. ഇതെടുക്കണ്ട കേട്ടാ കാല്.
ഞണ്ടിനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കറി വെക്കാൻ പോകും കേട്ടോ. ദേ, ഒരു ധൈര്യം പിടിക്കാൻ. കണ്ടാ?
എന്തിൻ്റെയാന്ന് പറഞ്ഞു?
ആ, ഇത് കഴിച്ചിട്ട് നോക്കാമെന്ന് പറഞ്ഞ്. ഇപ്പം പെട്ടെന്ന് തന്നെ എക്സ്റേ എടുക്കണ്ട, ഒരാഴ്ചത്തെ മരുന്ന് കഴിച്ചിട്ട്.
ആ,
ആദ്യം എക്സ്റേക്ക് കുറിക്കാമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അതില്ല വേണ്ട, ഒരാഴ്ചത്തെ മരുന്ന് കഴിച്ചിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്റേ എടുക്കണ്ട, അതല്ല കുറവില്ലെന്നുണ്ടെങ്കിൽ എക്സ്റേ എടുക്കാമെന്ന്.
മരുന്ന് കാണിച്ചേ. ഗുളികയുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ.
ഗുളിക ഇത് പുറത്തുനിന്ന് എടുത്തതാ, ഇത് അവിടുന്ന് തന്നത്.
ഡോക്ടർ എഴുതിയേക്കുന്ന എന്താ? നോട്ട് ചെയ്തേക്കുന്ന പ്രശ്നം എന്താ? Left knee pain, one knee pacemaker implanted, non tender swelling.
ഈ ഒരു ഓയിൽമെൻ്റ് തന്നു വേദനക്കുള്ള.
Ointment ഉണ്ടല്ലേ, അത് വേദനക്കുള്ള. അത് സ്ഥിരം ഗവൺമെൻറ് ആശുപത്രി തരുന്നത് ഡൈക്ലോഫെനാക്ക്.
ആ, പിന്നെ രണ്ട് ചൂട് കൊടുക്കാൻ പറഞ്ഞു.
അതിട്ടാൽ നല്ല വേദന മാറും. ഇതെന്തുവാ?
അതൊരു ടോർച്ച് അച്ഛൻ മേടിച്ചിരുന്നേ.
രണ്ട് ടോർച്ച് മേടിച്ചോ?
ദിവസേന ടോർച്ച് മേടിപ്പാ.
ടോർച്ച് ഇതെത്ര വെച്ചാ ടോർച്ച്?
പിന്നെ 220.
220 ഉള്ളോ? ഇവിടെയൊക്കെ 350ഒക്കെ മേടിക്കുന്നവർ.
എന്താ പറയുന്നേ?
350ഒക്കെ. 30 വാട്ടിൻ്റെ ടോർച്ച് മീൻ പിടിക്കാനാട്ടോ. ലിജി, അമ്മയൊക്കെ വന്നപ്പോൾ ലിജിക്ക് പേരക്കയും മുന്തിരിയും മേടിച്ചിട്ട് വന്നിട്ട്. പേരക്ക വേണോ? ചെത്തി തരട്ടെ? ലിജി ഒരു ജോലിക്ക് ഇരിക്കുക കേട്ടോ. നമ്മുടെ ഇനി അങ്ങോട്ടുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ കറക്ഷൻസ്, കോപ്പിറൈറ്റ് സ്ട്രൈക്കിൽ റിവ്യൂ കൊടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നേരത്തെ മാനേജർ ഞാനായിരുന്നു. മുതലാളി രംഗത്തേക്ക് എത്തി കേട്ടോ. മുതലാളി രംഗത്തേക്ക് എത്തിയൊക്കെ പല പണികളും എന്നിൽ നിന്ന് തിരിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. മിക്കവാറും എൻ്റെ പണി പോകാൻ സാധ്യതയുണ്ട്.
അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. പേരൊക്കെ എത്തിത്തരാം കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഈ സാധനം സെറ്റ് ചെയ്യാം. ഓക്കെ, എൻ്റെ വർക്ക് കൂടെ ഞാൻ ലിജിക്ക് ഏൽപ്പിക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ കറക്റ്റായിട്ട് നോക്കട്ടെ, കറക്റ്റായിട്ടോന്ന്. കറക്റ്റാ ഷോമോർ. ആ കർസർ താഴെ ഉണ്ടോ? ഒരാളാള് MD, company MD.
നീ ധൈര്യമായിട്ട് എവിടെയെങ്കിലും കടയിൽ കൊണ്ടിരിക്കണം.
ഏത് ചെയ്തമ്മ, ഞാൻ ഒരു വട്ടം പറഞ്ഞു കൊടുത്തേ ഉള്ളൂ, അതൊക്കെ ചെയ്തു.
ആ ഒരു കാര്യം ചെയ്യ്, നാളെ തൊട്ട് ഏതെങ്കിലും കടയിൽ ആളിനെ വേണമെന്ന് വിചാരിക്കും, സ്റ്റാഫിനെ വേണമെന്ന്.
അതെ അതെ അതെ.
അല്ല,
ദേ പഠിച്ച് ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ KK Joseph.
edit ചെയ്യുവാണോ?
അല്ല, ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കുറേ സാധനങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് രുചി ചെയ്യുക. ഞാൻ ഒരു വട്ടം കാണിച്ചു കൊടുത്തേ ഉള്ളൂ. ഇപ്പം രണ്ടെണ്ണം ചെയ്ത്. കൈയുടെ വിരലിന്റെ ബാലൻസ് ഒക്കെ അതെ.
അമ്പോ, എന്റെ പിന്നെ
അമ്പോ ആരുടെ ഇത്?
ശ്രദ്ധിക്കാൻ സമയമില്ലടേ.
ഞാൻ അടുത്തേതാ? അതായിരുന്നോ? ആ, അതിലിപ്പം എടുത്തത് അല്ലേ? ദേ എൻ്റെ സ്ക്രീനൊക്കെ സെറ്റ് ചെയ്യുക രുചി യൂട്യൂബിൽ. ഞാനങ്ങോട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ എന്താ പറയുന്നത്, ഉത്തരവാദിത്വം ഇല്ലാതെ ഓരോ കാര്യം. അതുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്യുന്നോളൂ ഇനി.
പിന്നെ ഇത് കയ്യൊക്കെ റെഡി ആയതുകൊണ്ട് ഇനി ജോലിക്ക് പോകാലോ.
അതെ
രാവിലെ വൈകിട്ടും കൊണ്ടാക്കണമെന്നല്ലേ ഉള്ളു.
അത് തന്നെ.
അതെ അതെ. ആ അത് ശരിയാണല്ലോ.
ആ
അവതാരം വേണ്ട.
അമ്മ പണിയെടുക്കാതെ ശീലിച്ചു പോയി.
വർത്താനം പറയണ്ട, കൈ കൊണ്ട്
നിങ്ങള് അടങ്ങി പണി.
വർത്താനം പറയണ്ടേ?
അല്ല.
ആ
അല്ല, വർത്താനം പറയണ്ടേന്ന്
അല്ല.
ഓ
ജോലിക്ക് പോകുമ്പോ.
ഓ
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ പോവാടെ, നാളെ പോവാ.
നോക്കാം.
ജോലിക്ക് പോയാ വർത്താനം പറയണ്ടേത്.
പിന്നെ നോക്കും പെർഫെക്ഷൻ.
അല്ലെന്ന് ഞാൻ സംസാരിക്കാതിരിക്കാൻ ഇപ്പൊ ശ്രദ്ധ വിട്ടു പോകുന്നു.
ചെയ്ത് നോക്കേ.
അല്ല. അല്ല.
അതൊന്നല്ല, ജോലിക്ക് പോയി കഴിഞ്ഞാൽ സംസാരിക്കണ്ടേന്ന്.
ഓ അത് ശരി.
നമ്മളിങ്ങനെ ഓരോ ടാസ്കുകൾ കൊടുത്താൽ കിടിലായിട്ട് ചെയ്യും. ഓരോന്നോരോന്നായിട്ട് ചെയ്തോണ്ടിരിക്കാം.
കഴിഞ്ഞ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞോ?
മൂന്നെണ്ണം ചെയ്തിപ്പം.
ആ, പിന്നെ എന്നാ വേണം? ഇത് എഡിറ്റ് ചെയ്താലും മതി.
വേണ്ട എനിക്കറി.
അതിൽ വേണ്ട, അത് വേണ്ട, അതില്ലാത്തില്ല. ഇട്ട വീഡിയോ അല്ല, ഇട്ട വീഡിയോ മാത്രം നോക്കിയാൽ ലിജി ഇവിടെ കാണിക്കൂടി. ഇതണ്ട പബ്ലിക്കിൽ കാണിക്കുന്നുണ്ടോ? അതിനകത്ത് അൺലിസ്റ്റഡ് ഒന്നും ഇടണ്ട. അപ്പോൾ ലിജിയുടെ ഒരു വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ഭാഗമാണിത് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്യാന്ന് കരുതി ഇങ്ങനെ വെച്ചു കൊടുത്തതാണ്.
ചോറ്.
ഇപ്പോണ്ടല്ലേ?
അതെ, പണി കഴിഞ്ഞ ഒരാൾ ചായ കുടി, ചായ ഇല്ല, വെള്ളം കുടിച്ച് കഴിക്കട്ടോ. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചൂണ്ടയിടാൻ പോയി. എനിക്കൊരു വലിയൊരു മീനെ കിട്ടി കേട്ടോ. അത് ചത്താണോ അമ്മ?
നോക്കാൻ എന്താ?
നോക്കില്ലല്ലോ, ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കട്ടോ.
വയറ്റിൽ ചൂണ്ട പോയാൽ ചാകുകയല്ലേ?
ഏ?
വയറ്റിൽ ആ ചൂണ്ട പോയെങ്കിൽ ചാകുകയല്ലേ?
ചാവും, നോക്കാം. മറ്റേ മീൻ എടുത്ത് വെച്ചോ? ഏ?
ഫ്രിഡ്ജ് വെച്ചു.
ഫ്രിഡ്ജ് വെച്ചോ? എത്ര ഉണ്ടായിരുന്നു?
ഇതൊക്കെ കളയണോ?
നോക്കിയില്ല എന്തോരം ഉണ്ടെന്ന്.
വെയിറ്റ് നോക്കിയില്ലേ അമ്മ മീൻ്റെ? നോക്കാൻ
ഇനി ചാവാൻ കിടപ്പുണ്ട് രണ്ടു മൂന്നെണ്ണം.
മൊത്തോ?
ആ ആ ആ
മൊത്തം നോക്കണോ? ഏറ്റ്
എന്നാ അതുകൂടെ നോക്കാം ചത്തോന്ന്.
അതോടെ നോക്കണം. എന്നിട്ട് കൊടു.
പുറത്ത് കിടക്കും.
ആ കൊട്ട കിടക്കുന്നയോ?
ആ.
ഞാനും അവൻ നമ്മുടെ സെയിലിന് വേണ്ടി പിടിച്ചേട്ടാ.
അത് രണ്ടെണ്ണം, രണ്ടെണ്ണുള്ളൂ.
ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
നീ പിടിച്ചോ?
ഇപ്പൊ പിടിച്ചോ?
ആ.
ഇപ്പൊ പോയല്ലേ ഇടാൻ?
ആ, അമ്മ പോയി.
ആ, എപ്പം?
പോയാ 10 മിനിറ്റായി. മഴ പെയ്തപ്പോ കേറിയതാ.
രാശിക്കുഞ്ഞും വരുന്നതിന് ഇപ്പൊ ഇപ്പൊ വന്നിട്ട് പോയപ്പോഴാ?
ആ. അല്ല.
ഇത്ര ഞങ്ങള് ചൂണ്ടയിട്ട് പിടിച്ചു ഞാനും ബാബയുടെ. പൊടിമീനാട്ടോ. എന്നാലും കൊടുത്താൽ വില കിട്ടും. ബാക്കി കൂടെ പിടിക്കാൻ പോവാ. കുറച്ച് പൈസക്ക് അത്യാവശ്യമുണ്ട് അല്ലേ?
ഏ?
കുറച്ച് പൈസ ഉണ്ടാക്കണം.
അതെ.
പോയിട്ടുണ്ട് ഞങ്ങള്.
കൊടു.
അമ്മ വരുന്നില്ലല്ലോ.
എവിടാ?
അമ്മ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക അമ്മയുടെ.
ഒന്നുകൂടെ നോക്കാനോ?
ആ, എൻ്റെ കുട്ടികളെ കണ്ടായിരുന്നോ?
പോകാം.
ആ, അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ പോയിട്ടില്ല, നിങ്ങൾ വിട്ടിരിക്കും. നിങ്ങൾ വന്നാ
ഞാൻ പോട്ടെ, അമ്മ ഇരിക്കല്ലേ?
തിരിച്ചു വരണ്ട, മഴയാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടിയിലും എല്ലാം കഴിഞ്ഞ്. അപ്പോൾ നമുക്ക് രാവിലെ ഒരു മീൻ കിട്ടിയായിരുന്നു കേട്ടോ. ഒരു വലിയൊരു മീൻ ചൂണ്ടയിൽ കിട്ടിയതാ. എൻ്റെ വായിൽ ചൂണ്ട ഉണ്ടാവുമല്ലോ. ക്ഷീണം ഉണ്ടെങ്കിൽ അറിയാല്ലേ. അനക്കമില്ലല്ലോ. ആ ഉണ്ട്, അനക്കമുണ്ട്, അനക്കമുണ്ട്. വലിയ മീനാട്ടോ. രാവിലെ കിട്ടിയ 400 ഗ്രാം ഒരു മീൻ ഉണ്ടായിരുന്നു. അടിക്കുന്ന അടിയുണ്ടാവൻ. ഇത് ഇത്രയും മീനൊക്കെ ഇവിടെ കോട്ടിലൊക്കെ ഉണ്ടോ? കായലിൽ കയറിയായിരിക്കുമോ? കായലിൽ കയറുന്നില്ലേ? പിടയ്ക്ക് വരണം. വേണ്ടേ, മുറം പോലെ കരിമീൻ. ഈയ
പോട്ടെ കേട്ടോ.
എടുത്ത് ആ അതെ, അച്ഛൻ്റെ കയ്യെന്ന് വെച്ചാൽ അച്ഛൻ്റെ മണ്ടയ്ക്ക് അല്ല, കയ്യേക്കാൾ വലുതാ. കയ്യിലെ നോക്കി പിടിച്ചേ. 400 ഗ്രാമിന് മേളിലുണ്ട്. ചൂണ്ടാകത്തുണ്ടാവില്ലല്ലോ. ആ വിട്ടേര്. അതിൻ്റെ പല്ലുണ്ട്, കടിക്കും അത്. ആണ് കരിമീൻ. ഇനി യാദൃശ്ചികമായ ഇങ്ങനത്തെ ഉള്ളവരെ കിട്ടത്തുള്ളൂ. വിടാൻ പോവാ.
ഓ, സ്വതന്ത്രനായവൻ. അതിനെ നമ്മൾ കഴിച്ചുകൊണ്ട് കാര്യമില്ല. അതിന് ഒരുപാട് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ആ മീൻ കിടന്നാൽ ഒരുപാട് കുഞ്ഞുങ്ങളാവും. അവരുടെ മുതുമുത്തച്ഛൻ കരിമീനായിരിക്കും ചിലപ്പോൾ. നമുക്ക് കിട്ടിയൊക്കെ ഇതിൻ്റെ എത്ര 10-ലൊന്നു പോലും ഉണ്ടാവില്ല, അത്രയും വലിയ മീനാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരു പരിപാടിയുണ്ട്.